വിധ്വംസ കക്ഷികളെല്ലാം ഒന്നിച്ചിരിക്കുന്നു. ഇതിനെതിരായി ഇവിടുത്തെ മതേതര വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായി നീക്കം നടത്താനുള്ള ഉത്തരവാദിത്വം എൻ ഡി എ എന്ന് പറയുന്ന ഈ മുന്നണിക്കുണ്ട് എന്ന് നമ്മുടെ നേതൃത്വം മാത്രമല്ല നിങ്ങൾ പ്രവർത്തകരും ബോധ്യപ്പെടണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഇല്ലേ ശരിയാവില്ല. മനസ്സിലായില്ലേ? വലിയ അപകടകരമായ നിലയിലേക്കായിരിക്കും വരുന്നത്. നമുക്ക് പോവണോ? വളരെ ശക്തമായി നമ്മുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായി ഞാൻ ദീർഘമായി മറ്റു വിശദാംശത്തേക്ക് കടക്കുന്നില്ല. സ്ഥാനാർത്ഥി വരാനുണ്ട്, വളരെയേറെ പ്രസംഗങ്ങൾ ഇവിടെ നടത്താറുണ്ട്. ആ നിലയ്ക്ക് ഞാൻ ദീർഘമായി ആ നമ്മുടെ വനിതാ നേതാക്കന്മാരും വന്നിരിപ്പുണ്ട്. ആ നിലയ്ക്ക് ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഈ പോക്ക് എത്ര അപകടകരമാണ്. ജാവദേക്കർജി കൂടി ഇരിക്കുന്നതോട് പറയുകയാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയനും മകളും പ്രതികളാണ്. നിഷേധിക്കട്ടെ, ഞാൻ എല്ലാ സ്ഥലത്തും പറയാറുണ്ടല്ലോ, എനിക്കെതിരായിട്ട് ഒരു കേസ് കൊടുക്കാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ സ്വർണ്ണക്കള്ളക്കടത്തിൽ മാത്രമല്ല, പിണറായി വിജയനും മകളും ഇവിടെ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കൊള്ള നാൽപ്പതിനായിരം കോടി രൂപയുടെ അഴിമതി നടന്നിരിക്കുന്ന കരിമണൽ ഖനനത്തിൽ മകൾ മകൾ കുറ്റക്കാ കുറ്റക്കാരിയാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞി കഴിഞ്ഞില്ലേ? അത് കേന്ദ്ര ഗവൺമെന്റ് ഒന്നും ചെയ്തല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം വന്നപ്പോ വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പിണറായി വിജയന്റെ മകൾ വാങ്ങിയതിന്റെ ഔദ്യോഗികമായ റെക്കോർഡ് ഡിപ്പാർട്ട്മെന്റിൽ കിട്ടിയിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ അവർ അന്വേഷണം നടന്നപ്പോഴും അത് മനസ്സിലായി. ഇപ്പോ N I A case register ചെയ്ത് കഴിഞ്ഞിരിക്കുക. വലിയ താമസമില്ലാതെ, സങ്കടമുണ്ട്, ഒരു പെണ്ണ് ജയിലിൽ പോകുന്നത് എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ എന്ത് ചെയ്യുക, നിവൃത്തിയില്ല. സ്ത്രീകൾ എന്നോട് ക്ഷമിക്കുക, നിങ്ങളുടെ സുഹൃത്തായിട്ട്, നിങ്ങളുടെ സുഹൃത്തെന്നല്ല തെറ്റിദ്ധരിച്ചേക്കല്ലേ, താമസിയാതെ ജയിലിലോട്ട് പോകും. പിണറായിയുടെ മകള് മകള് തന്നെയല്ല പോകാൻ പോകുന്നത്, പിണറായിയും പോകും കൂട്ടത്തിൽ. അതുകൊണ്ട് നീങ്ങുന്നില്ല. പിണറായിയുടെ മകനും ഭാര്യ ഉൾപ്പെടെ പോകും. അതായത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഒരു അപ്പാർട്ട്മെന്റ് പിണറായി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കേണ്ടി വരും, പിന്നെ താമസമില്ലാതെ. ഇതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങൾ ആലോചിക്കണം. അതിന് പിന്തുണ കൊടുക്കുന്നവരാ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നയം എന്താ? കോൺഗ്രസ് പാർട്ടിയെ എതിർക്കാൻ ബാധ്യതപ്പെട്ടവരല്ലേ? യഥാർത്ഥ പ്രതിപക്ഷം എന്നതിൽ സംസാരിക്കേണ്ടത് പിണറായി വിജയന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ചുമതല ഏറ്റെടുക്കാനുള്ള ബാധ്യത വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷ എം എൽ എമാർക്കുമില്ലേ? എന്തുകൊണ്ട് അവർ മിണ്ടുന്നില്ല?
ഇടയ്ക്കും ഇവിടുന്ന് ഒന്ന് മിണ്ടും, പിന്നെ കാണുകയില്ല. അതായത് പിണറായി വിജയൻ മേടിക്കുന്നതിന്റെ വീതം ഇവരാരെങ്കിലും മേടിക്കുന്നു എന്ന് നിഷ്പക്ഷമതികളായ ആളുകൾ പറഞ്ഞാൽ അവർ ചിരിക്കുകയല്ലാതെ മിണ്ടുകയില്ല എന്നത് ഉറപ്പാണ്. ഇതെങ്ങനെ പോകും ഇങ്ങനെ മുന്നോട്ട് പോയാൽ? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ സത്യങ്ങളൊന്ന് ജനങ്ങൾ അറിയാൻ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിയാൻ നിർബന്ധമായും ഒരു അംഗമെങ്കിലും നിയമസഭയിൽ ഉണ്ടാവണ്ടേ? ആ നീക്കമാണ് നമ്മൾ നടത്തേണ്ടത്. അടുത്ത് നിങ്ങൾ എഴുതിയിട്ടോളൂ, ഇത് വെറുതെ പറയുകയല്ല, ഞാൻ പറഞ്ഞതൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജാവദേക്കർജി പറഞ്ഞത് അഞ്ചിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ്. ഞാൻ എണ്ണമൊന്നും പറയുന്നില്ല. ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും വ്യക്തികൾ മോദിജിക്ക് കൈപൊക്കാനുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇരുപത്തിയാറിൽ പാർല അസംബ്ലി ഇലക്ഷൻ വരാൻ പോവുക, ഇരുപത്തി ആറിൽ രണ്ട് കൊല്ലേ ഉള്ളൂ, എഴുതിയിട്ടോളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എണ്ണം ഞാൻ എൻ്റെ മനസ്സിലുണ്ട് പറയുന്നില്ല. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മാറി ബി ജെ പിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു മുഖ്യമന്ത്രിയല്ലാതെ, നമ്മുടെ പിന്തുണയില്ലാതെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാവില്ല. നമുക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റില്ല, സമ്മതിച്ചു. നമ്മുടെ പിന്തുണയില്ലാത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇലക്ഷൻ വരാൻ പോവാണ്, ജനറൽ ഇലക്ഷൻ. പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കും ഇലക്ഷൻ നടത്തുമെന്ന് മോദിജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമിത്ഷാ അമിത്ഷാജി അതിന്റെ നീക്കത്തിലാണ്, അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞു. ആ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഈ PATHANAMTHITTA യിലെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ എൻ ഡി എയുടെ പ്രവർത്തകരെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ബി ജെ പിയുടെ മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാവും. ഇരുപത്തി ഒമ്പത് എഴുതിയിട്ടു.